നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ രണ്ടാം ഘട്ട പരീക്ഷ ഓഗസ്റ്റ് 9 ശനിയാഴ്ച നടക്കുകയാണല്ലേ. കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഈ ജില്ലകളിലേക്കാണ്, 8 ജില്ലകളിലേക്ക് അല്ലെ, 8 ജില്ലകളിലേക്കാണ് ഓഗസ്റ്റ് 9-ന് അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ നടക്കുന്നത്. അപ്പം എനിക്ക് അന്നാണ് പരീക്ഷ. ഞാൻ ASM കൊല്ലമാണ് വെച്ചിരിക്കുന്നത്. എനിക്കും അന്നാണ് പരീക്ഷ. കഴിഞ്ഞ അസിസ്റ്റന്റ് സെയിൽസ്മാൻ കൊല്ലം ജില്ലയിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് ഞാൻ. എൻ്റെ റാങ്ക്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 761 എങ്ങാണ്ടാണ് മെയിൻ ലിസ്റ്റിൽ എൻ്റെ റാങ്ക് കിടക്കുന്നത്. 900 സംതിങ് പേരാണെന്ന് തോന്നുന്നു. ASM കൊല്ലം കഴിഞ്ഞ വട്ടത്തെ മെയിൻ ലിസ്റ്റ്, ഇപ്പം നിലവിലിരിക്കുന്ന മെയിൻ ലിസ്റ്റിൽ കിടക്കുന്നത്, അതിൽ 761 റാങ്ക്. അതിൻ്റെ പശ്ചാത്തലമൊക്കെ ഞാൻ നിങ്ങളോട് മുൻപുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യവും ഞാൻ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷ എഴുതാനായിട്ട് പോവുകയാണ് കൊല്ലം ജില്ലയിലേക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇനി 2 ദിവസങ്ങൾ, ഇന്ന് ബുധൻ, പിന്നെ വ്യാഴം വെള്ളി കൂട്ടിയാൽ മതിയല്ലോ, ശനിയാഴ്ച നമ്മൾ പരീക്ഷയ്ക്ക് പോവുക. അപ്പൊ 2 ദിവസങ്ങൾ കൂട്ടാൻ നമുക്കിനി പരീക്ഷയ്ക്ക്. അപ്പം ഓഗസ്റ്റ് 2-ാം തീയതി മറ്റ് 6 ജില്ലകൾക്ക് വേണ്ടിയിട്ടുള്ള ഒന്നാം ഘട്ട പരീക്ഷ നടന്നിരുന്നു. അപ്പൊ അതിന്റെ റിവ്യൂ ഒക്കെ ഞാൻ നേരത്തെ വീഡിയോസിൽ ചെയ്തായിരുന്നു. ഒരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പം ഏകദേശം 30-ലധികം SCERT facts ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ജൂൺ മാസത്തെ എനിക്ക് ഓവറോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പം ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്താണ് കറണ്ട് അഫയേഴ്സ് ചോദിച്ചാണെന്ന് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തു വേണം ഇനിയുള്ള 2 ദിവസം, അവസാനത്തെ 2 ദിവസമാണ് ഓഗസ്റ്റ് 9 പരീക്ഷയ്ക്കുള്ളവർക്ക്. ഈ അവസാനത്തെ 2 ദിവസം എന്തൊക്കെയാണ് നോക്കേണ്ടതെന്നൊക്കെയുള്ള ഒരു വെപ്രാളത്തിലായിരിക്കും ആളുകൾ, എക്സാം ഉള്ളവര്. അപ്പം ഈ അവസാനത്തെ 2 ദിവസം എൻ്റെ ഒരു അഭിപ്രായത്തില് നിങ്ങൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള SCERT chapters ഒന്ന് ജസ്റ്റ് വായിച്ചു വെച്ചേക്കുക. പിന്നെ ഔദ്യോഗിക വെബ്സൈറ്റുകൾ, ഒരു 3-4 ഔദ്യോഗിക വെബ്സൈറ്റുകളുണ്ട്. അതൊക്കെ ഒന്ന്, അതായത് നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്സ് ഉണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ ഈ ഒരു ഒന്നാം ഘട്ട പരീക്ഷയിൽ നമ്മുടെ കേരള ഗവൺമെന്റ് തൊഴിൽ വകുപ്പ്, തൊഴിൽ വകുപ്പിൽ നിന്ന് നേരിട്ട് അവരുടെ ഇൻട്രൊഡക്ഷൻ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. അല്ല, തൊഴിൽ വകുപ്പ് സ്ഥാപിതമായത് എന്നൊക്കെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് ചോദിച്ചായിരുന്നു. അതേപോലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ, കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക, അതിന്റെ ഘടന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക, ആമുഖവും ഘടനയും. നമ്മുടെ സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതികൾ, സ്കീംസ്, സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതികളൊക്കെ ഒന്ന് കയറി നോക്കുക ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ചിലപ്പം ക്വസ്റ്റ്യൻ ആയിട്ട് വരാം.
അതേപോലെ തന്നെ SCERT chapters, SCERT chapters നമ്മളെ +2 NCERT നിന്ന് വരെ ഈ പ്രാവശ്യം ഹിസ്റ്ററി നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഇറയിളി. അത് ആരൊക്കെയോ നേരത്തെ കമന്റ് ചെയ്യുന്നുണ്ട്, അത് ടാലന്റ് ഒക്കെ എന്താണ് റാങ്ക് ഫയലിൽ ഉണ്ടെന്ന്. ടാലന്റ് റാങ്ക് ഫയൽ ഇത് വന്നത് ആ ഒരു എന്താണ് NCERT ചാപ്റ്ററിൽ നിന്നാണ് കേട്ടോ. ഇപ്പോഴത്തെ റാങ്ക് ഫയലുകളൊക്കെ NCERT SCERT based ആണല്ലോ, അപ്പം അതിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. സോഴ്സ് അത് തന്നെയാണ് കേട്ടോ. +2 NCERTയിലെ ആധുനിക പൂർവ്വ കേരളം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതിൽ ഈ മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങൾ എന്ന് പറഞ്ഞൊരു ബോക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഈ ഇറയിളി എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വന്നത് കേട്ടോ. അതേപോലെ തന്നെ കേരളം ആധുനികതയിലേക്ക് സ്റ്റാൻഡേർഡ് 10ാം ക്ലാസിന്റെ സോഷ്യൽ സയൻസിന്റെ കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതേപോലെ 10ാം ക്ലാസ് ഇതെല്ലാം ഓൾഡ് SCERT ആണ്. സമരവും സ്വാതന്ത്ര്യവും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ആ സമരവും സ്വാതന്ത്ര്യവും ഒക്കെ നമ്മുടെ PSCയുടെ ഹോട്ട് ചാപ്റ്റേഴ്സ് ആണ്. ഒത്തിരി ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിച്ച് വരുന്ന ചാപ്റ്റേഴ്സ് ആണ്. അപ്പൊ എന്തായാലും 9-ാം തീയതി എക്സാമിന് പോകുന്നവര് ഈ ചാപ്റ്റേഴ്സ് ഒക്കെ ഒന്ന് വായിച്ചു വെച്ചിട്ട് പോവുക കേട്ടോ. സമരവും സ്വാതന്ത്ര്യവും, കേരളം ആധുനികതയിലേക്ക്, ഇതൊക്കെ ഓൾഡ് SCERT 10ാം ക്ലാസ്സിന്റെ ആണ് സോഷ്യൽ സയൻസ് കേട്ടോ. അതേപോലെ എന്താണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ, നമ്മുടെ 10ാം ക്ലാസ് സോഷ്യൽ സയൻസ് ജോഗ്രഫിയിൽ വരുന്നതാണ് എന്താണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്റർ. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, തീരസമതലങ്ങൾ, അങ്ങനെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുള്ളതാണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ. അതിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ വൈവിധ്യങ്ങളുടെ ഇന്ത്യ ആ സെയിം കാര്യങ്ങൾ തന്നെ നമ്മുടെ ന്യൂ SCERT 9ാം ക്ലാസ്സിലെ വിശാല സമതല ഭൂവിലെന്ന് പറയുന്ന ഒരു ചാപ്റ്ററിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്നാണ് നമ്മുടെ എനിക്ക് തോന്നുന്നത് സിന്ധു നദിയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചില്ല, അതൊക്കെ അതിൽ നിന്നാണ് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഔദ്യോഗിക വെബ്സൈറ്റുകളൊക്കെ ഒന്ന് സന്ദർശിക്കുക കേട്ടോ. കേരള ഗവൺമെന്റ് ഒഫീഷ്യൽ വെബ്സൈറ്റ്സിന്റെ ആമുഖം, ഘടന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോകാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി, തൊഴിൽ വകുപ്പിന്റെ ചോദിച്ചു, അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസായിട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ഒന്ന് വായിച്ചു വെച്ചിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ അഭിവഹനത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, അത് നമ്മുടെ ന്യൂ SCERT standard 9-ന്റെ സർവവും സൂര്യനാൽ. അപ്പൊ ഈ ചാപ്റ്റർ ഒക്കെ ഓൾറെഡി ചോദ്യകർത്താക്കൾ നോട്ട് ചെയ്ത ചാപ്റ്റേഴ്സ് ആണ്. അപ്പൊ വീണ്ടും അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്, നിർബന്ധമില്ല എന്നാൽ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. സർവവും സൂര്യനാൽ എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് 9 ന്യൂ SCERT question കേട്ടോ. അതിൽ നിന്നാണ് ഈ അഭിവഹനത്തിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ വന്നത്. അതിനകത്ത് ഓരോന്നും എന്താ അഭിവഹനം എന്താണ്, സംവഹനം എന്താണ്, വികിരണം എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു ചാർട്ടുണ്ട്. അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നത്. മെയിൻ ആയിട്ടും ഈ SCERT പാഠപുസ്തകങ്ങളിൽ കൊടുത്തിരിക്കുന്ന ചാർട്ടുകൾ, ബോക്സുകൾ, അതൊക്കെ പ്രത്യേകമായിട്ട് നിങ്ങൾ വായിച്ചു വെക്കാൻ ശ്രമിക്കുക. അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ നോക്കിയിരിക്കേണ്ട ഒരു ചാപ്റ്റർ ആണ് ന്യൂ SCERT standard 9 Indian സമ്പൽഘടന വിവിധ മേഖലകളിലൂടെ. ഇന്ത്യൻ സമ്പൽഘടന വിവിധ മേഖലകളിലൂടെ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ല സോറി ഒരു ചാപ്റ്റർ ഉണ്ട്, അത് നോക്കുക. അതേപോലെ സ്റ്റാൻഡേർഡ് 9 ന്യൂ SCERT Indian ഭരണഘടനയിലെ അധികാര വിന്യാസം, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും വരുന്ന ഒരു ചാപ്റ്റർ ആണ്. അതുകൊണ്ട് തന്നെ ന്യൂ SCERT standard 9 Indian ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറഞ്ഞ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നോക്കിക്കാൻ ശ്രമിക്കുക.
അതേപോലെ തന്നെ നമ്മുടെ സയൻസുമായിട്ട് ബന്ധപ്പെട്ട SCERT, നമ്മുടെ 10-ാം ക്ലാസ് ലെവല് പരീക്ഷകളിൽ സയൻസിന് ഏറ്റവും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് SCERTക്ക് തന്നെയാണ്. SCERT തന്നെയാണ് കൂടുതലും സയൻസ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. അപ്പം അതിന് ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ നോക്കി വെക്കേണ്ട കുറേ ചാപ്റ്ററുകളുണ്ട്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ എക്സാമിന് നമ്മുടെ ന്യൂ SCERT standard 10-ാം ക്ലാസ്സിലെ ന്യൂ SCERT പരിണാമത്തിന്റെ വഴികളിൽ പരിണാമത്തിന്റെ പാതകൾ, ആ ക്വസ്റ്റ്യൻ അതിൽ നിന്ന് ആ ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ജീവന്റെ ജനതികം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെന്താണ്, ഗുരുത്വാകർഷണം ആ ചാപ്റ്ററിൽ നിന്നുണ്ടായിരുന്നു. ചലന നിയമങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതേപോലെ വാതക നിയമങ്ങളും മോൾ സങ്കല്പനം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ലായനികൾ, ഒരു അപൂരിത ലായനിയുടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ സോറി, ഒരു അതിപൂരിത ലായനിയുടെ ക്വസ്റ്റ്യൻ. അപ്പൊ ആ ലായനികൾ എന്ന് പറയുന്ന ചാപ്റ്റർ, പിന്നെ ലോഹ നിർമ്മാണം, അതിൽ നിന്നാണ് ലോഹ സങ്കരങ്ങൾ, ലോഹ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ എന്തൊക്കെയായിരുന്നു, കാൽസിനേഷൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, സാന്ദ്രീകരണം. അപ്പൊ അതിൽ നിന്നൊക്കെ നേരത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കഴിഞ്ഞ എക്സാമിന് ലോഹ സങ്കരങ്ങൾ എന്നുള്ള ഭാഗത്തു നിന്നായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പൊ ലോഹ നിർമ്മാണം അങ്ങനെയൊക്കെയുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ പ്രത്യേകം നോക്കി വെക്കുക. വാതക നിയമങ്ങളൊക്കെ നോക്കി വെക്കുക കേട്ടോ. അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിച്ച് ചോദിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം റീസെന്റ് ആയിട്ട് ഒരുപാട് എല്ലാ എക്സാമുകളിലും റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്ന ലിസ്റ്റുകൾ, നമ്മളെ ഭരണഘടനയുടെ ലിസ്റ്റുകളുണ്ടല്ലോ, ലിസ്റ്റുകൾ നിങ്ങൾ പ്രത്യേകം നോക്കി വെക്കാൻ ശ്രമിക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര വിന്യാസം എന്നൊരു ചാപ്റ്ററിൽ ലിസ്റ്റുകളെ പറ്റി പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ റാങ്ക് ഫയലുകളിലും അവൈലബിൾ ആയിരിക്കുമല്ലോ. അപ്പൊ ലിസ്റ്റുകൾ, അതായത് state list, union list, concurrent list, ഇതിലൊക്കെ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ഏതൊക്കെയാന്ന് നോക്കി വെക്കുക. റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്ന ഒരു മേഖലയാണ്. പിന്നെ നമ്മുടെ SCERT തന്നെ കൊടുത്തിരിക്കുന്ന ബോക്സുകൾ, ഈ ബോക്സുകളിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ, ചാർട്ടുകൾ, അതൊക്കെ നിങ്ങൾ പ്രത്യേകം ഒന്ന് നിങ്ങളിപ്പോ ഒരു ഇപ്പം ഉദാഹരണത്തിന് 9ാം ക്ലാസ്സിലെ ഒരു സോഷ്യൽ സയൻസിന്റെ ഭാഗം 1 പാർട്ട് 1 ടെസ്റ്റ് എടുത്തിട്ട് അതിനോട് ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് ഇനി ഓടിച്ചു പോകാനുള്ള സമയം നമുക്കുള്ളൂ. ഓടിച്ചു പോകുമ്പം ആ ബോക്സുകളിലൊക്കെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചാർട്ടായിട്ട് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. ഒന്ന് വായിക്കുക. അതൊന്ന് എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മ കിട്ടണം, ആ രീതിയിൽ ഒന്ന് വായിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ അറിയാലോ, മാത്സും മലയാളവും ഇംഗ്ലീഷും ഒക്കെ മാക്സിമം നമ്മുടെ കോഴ്സിലൊക്കെ ഞാൻ മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. മാത്സ്, മലയാളം, ഇംഗ്ലീഷ്, അതുപോലെ ഈ അടുത്ത് ചോദിച്ച എല്ലാ എക്സാമുകളുടെയും ക്വസ്റ്റ്യൻസ് ഞാൻ നമ്മുടെ കോഴ്സിലൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പം അല്ല, നിങ്ങളും അതേപോലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അഥവാ പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ 2 ദിവസം കൊണ്ട് ഈ അടുത്ത് ചോദിച്ച, ഈ 2025-ലെങ്കിലും ചോദിച്ച ക്വസ്റ്റ്യൻസുകളിലൂടെ ഒന്ന് കടന്നു പോകാൻ ശ്രമിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളിലൂടെ അതിൽ നിന്ന് തന്നെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടും. അപ്പൊ എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. അത് എന്ന് വെച്ചാൽ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണും. അത് ചിലപ്പോൾ എല്ലാവർക്കും എഴുതാൻ പറ്റണമെന്നില്ല, അത് എഴുതുന്നവർ കുറവായിരിക്കും. പക്ഷെ എല്ലാവർക്കും എഴുതുന്ന ക്വസ്റ്റ്യൻസ് കൊണ്ടുപോയി തെറ്റിച്ചിട്ട് വരരുത്. അങ്ങനെ തെറ്റിച്ചു കഴിഞ്ഞാൽ നമ്മളെ മാർക്കിനത് വല്ലാതെ അഫക്റ്റ് ചെയ്യും.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. മാത്സ് ഇക്വേഷൻസ് ഈ ലാസ്റ്റ് ഡേയ്സിലൊക്കെ മാത്സ് ഇക്വേഷൻസ് നമ്മളെ ജാമിതീയ രൂപങ്ങളിൽ ഇപ്പം സ്ഫിയറിന്റെയും അതേപോലെ ഹെമിസ്ഫിയറിന്റെയും കോണിന്റെയും ഒക്കെ ഇക്വേഷൻസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഇക്വേഷൻസ്, അതേപോലെ നിങ്ങൾ ബാക്കിയൊക്കെ ഉള്ള ഇക്വേഷൻ വൈസ് ആണ് പഠിക്കുന്നതെങ്കിൽ ഇക്വേഷൻസ് നോക്കി വെക്കുക. പിന്നെന്താണ് ഇപ്പൊ കലണ്ടറിന്റെ കാര്യങ്ങൾ, ക്ലോക്കിന്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെരിഫറലായിട്ടൊന്ന് നോക്കി വെക്കുക, ചോദിക്കും എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ. അതേപോലെ ഇംഗ്ലീഷിലാണെങ്കിൽ reported speech, passive voice, if clause, concord, subject verb agreement, ആ ഒരു കാര്യങ്ങളിലെ റൂൾസ് ഒക്കെ ഒന്ന് നോക്കി വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിപ്പീറ്റഡ് ആണല്ലോ, അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. പിന്നെ മലയാളത്തിലാണെങ്കിലും മലയാളത്തിൽ ഈ റീസെന്റ് ആയിട്ട് ചോദിച്ച മലയാളം, ഇത് മാത്സ് മലയാളം ഇംഗ്ലീഷ് ആണെങ്കിലും PYQ നോക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ മലയാളം അങ്ങനെ പ്രത്യേകിച്ച് നോക്കാൻ പറ്റാത്തവരൊക്കെ ഈ അടുത്ത് ചോദിച്ച മലയാളം ക്വസ്റ്റ്യൻസ് എങ്കിലും നന്നായിട്ട് നോക്കിയിട്ട് പോവുക. ഈ 2 ദിവസം കൊണ്ട് ഒന്നും പഠിച്ചിട്ടില്ല എന്ന് തോന്നുന്നവരൊക്കെ ചെയ്യേണ്ട കാര്യം, ഇതൊന്നും ചെയ്തില്ലെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്തായിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറുകളിലൂടെ നിങ്ങൾ പോവുക. 100 ക്വസ്റ്റ്യൻസ് കിട്ടും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾ 5 ക്വസ്റ്റ്യൻ പഠിക്കുമ്പോഴത്തേക്ക് 500 ക്വസ്റ്റ്യൻസാണ് കിട്ടുന്നത്. അപ്പം മാർക്കഡ് ആയിട്ടുള്ള PDF ആണ്, ഞാൻ കോഴ്സിൽ മാർക്കഡ് PDF ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കഡ് ആയിട്ടുള്ള PDF-കളിലൊക്കെ ഓരോ ടെലഗ്രാം ചാനലിൽ നിന്ന് കിട്ടും. അപ്പം ആ ഒരു മാർക്കഡ് PDF വെച്ച് ജസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിൽ പോവുക. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടും. അപ്പം ടെൻഷൻ അടിക്കണ്ട എന്ന് പറയാൻ എളുപ്പമാണ്, ഞങ്ങളാണല്ലോ അനുഭവിക്കുന്നത് എന്നുള്ള രീതിയാണല്ലേ. അപ്പം ശനിയാഴ്ച എക്സാം ഉള്ളവര് ടെൻഷൻ അടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇനി 2 ദിവസമേ ഉള്ളൂ നമുക്ക് പരീക്ഷയ്ക്ക്. അപ്പം ഇത്രയും നാള് നിങ്ങൾ പരീക്ഷയ്ക്കായിട്ട് പരിശീലിച്ചതെല്ലാം കൊണ്ടുവയ്ക്കേണ്ട ഒരു സമയം എത്തിയിരിക്കുകയാണ്. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്താണ് എഴുതിയെടുക്കാൻ പറ്റണമെങ്കിൽ ആദ്യം നിങ്ങളുടെ മനസ്സിനെ ഒന്ന് പറഞ്ഞ് പഠിപ്പിക്കുക. ഒരുപാട് ഓവറായിട്ട് ടെൻഷൻ അടിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ഓവറായിട്ട് ടെൻഷൻ അടിച്ചാൽ നമ്മളിൽ പഠിക്കൽ കൊണ്ടുപോയി കലവിട്ടുടയ്ക്കൂ എന്ന് പറയുന്നൊരു സ്ഥിതി വരും. എന്താണ് ഇത്രയും നന്നായിട്ടൊക്കെ പഠിച്ച് പ്രിപ്പയർ ചെയ്ത് കഷ്ടപ്പെട്ട് പോയിട്ട് അവിടെ പോയി കുളവാക്കിയാൽ എങ്ങനെ ഇരിക്കുമല്ലേ. അപ്പം ക്വസ്റ്റ്യൻ ഒക്കെ എങ്ങനെ ആയിരിക്കും നമുക്ക് ഇപ്പോഴേ പ്രവചിക്കാനൊന്നും പറ്റത്തില്ല. ചിലപ്പം എന്താണ് മറ്റേ ഒന്നാമത്തെ ഘട്ടത്തെയും കാട്ടി പാടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും, ചിലപ്പോൾ അതിനെയും കാട്ടി എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും, ചിലപ്പോൾ മോഡറേറ്റ് ആയൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും, ചിലപ്പോൾ അതിനോട് സാമ്യം നിൽക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി ഏത് ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും നമ്മളത് ശനിയാഴ്ച കാണും, അറ്റൻഡ് ചെയ്യും, വരും. ഓക്കെ, അപ്പം ആ ഒരു മനസ്സോട് കൂടി പോവുക. പിന്നെ കറണ്ട് അഫയേഴ്സിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവാർഡുകളൊക്കെ നോക്കുമ്പോഴത്തേക്ക് കുറച്ച് പുറകോട്ടുള്ള അവാർഡുകളൊക്കെ നോക്കുക, 2023 തൊട്ടുള്ള അവാർഡുകളൊക്കെ നോക്കുക. നൊബേലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് 2023 തൊട്ടുള്ള നൊബേൽ, ഈ റീസെന്റ് ആയിട്ടുള്ള പരീക്ഷകളിൽ 2023 രസതന്ത്ര നൊബേൽ കൊടുത്തത് എന്ത് കാര്യത്തിലായിരുന്നു ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നൊബേലൊക്കെ നോക്കുമ്പോൾ ആ റീസൺസ് ഒക്കെ ഒന്ന് നോക്കി വെക്കുക കേട്ടോ. 2023, 24, 20 അങ്ങനെ ആ ഒരു റീസൺസ് നോക്കി വെക്കാൻ ശ്രമിക്കുക. പിന്നെ വേണ്ടത് പിന്നെ ഈ അടുത്തായിട്ട് നടന്ന ജൂൺ മാസത്തിലെയും, അതായത് ഈ ഒരു 2025 ഈ അടുത്ത മാസങ്ങളുണ്ടല്ലോ, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ, ആ മാസങ്ങളിലേക്ക് കറണ്ട് അഫയേഴ്സ് പ്രത്യേകമായിട്ട് നോക്കുക. അതായത് ഇപ്പം ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സ് ആണ് ഏറ്റവും നമ്മുടെ ഈ പരീക്ഷയുടെ മാസമായിട്ട് അടുത്ത് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ PSC അതിൽ നിന്ന് കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സ് ഒക്കെ നന്നായിട്ട് നോക്കി വെക്കുക. നമ്മൾ ഈ ഓഗസ്റ്റ് ഈ ഫസ്റ്റ് ഘട്ടത്തിൽ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് ഘട്ടത്തിൽ ഏതാണ് ചോദിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നമ്മൾ ചാൻസ് അനുസരിച്ച് പഠിക്കണമല്ലോ. അപ്പം അങ്ങനെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. വീണ്ടും വേണമെങ്കിൽ ചോദിക്കാമല്ലേ, ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സ് തന്നെ കൂടുതൽ PSC ഈ രണ്ടാം ഘട്ടത്തിലും ചോദിക്കാം. അപ്പം ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സ് ഒക്കെ നോക്കുക. ജൂലൈ മാസത്തെ ചോദിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, ചോദിക്കാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പം എന്തായാലും അപ്ഡേറ്റ് ചെയ്ത് പോകുന്നവർക്ക് കുഴപ്പമില്ല, ഇനി ഏത് മാസത്തെ ചോദിച്ചാലും അവർക്ക് എഴുതാൻ പറ്റും. അല്ലാത്തവർ ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സ് ഒക്കെ നന്നായിട്ട് നോക്കി വെച്ചിട്ട് പോവുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് എന്താണ് ഓഗസ്റ്റ് 9-ാം തീയതി അസിസ്റ്റന്റ് സെയിൽസ്മാൻ രണ്ടാം ഘട്ട പരീക്ഷ എഴുതാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ 2 ദിവസം കൊണ്ട് നിങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും ഈ അടുത്തായിട്ട് നടന്ന PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ കടന്നു പോകാൻ ശ്രമിക്കുക. അത്രയ്ക്ക് സമയമില്ലാത്തവരാണെങ്കിൽ, സമയം ഇച്ചിരിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ പറഞ്ഞ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ SCERT course August 14-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ SCERT 5 മുതൽ 10 വരെയുള്ള ന്യൂ SCERTയും ഓൾഡ് SCERT നമ്മുടെ സിലബസ് അനുസരിച്ച് 10th syllabus അനുസരിച്ചിട്ട് നമ്മൾ പഠിക്കേണ്ട ചാപ്റ്ററുകൾ സോഷ്യൽ സയൻസിൽ നിന്നും സയൻസിൽ നിന്നും 5 മുതൽ 10 വരെയുള്ള ഓൾഡ് SCERT നിന്നും ന്യൂ SCERT നിന്നും പഠിക്കേണ്ട ചാപ്റ്ററുകളെല്ലാം നമ്മുടെ ആ ഒരു കോഴ്സിലൂടെ പഠിച്ചു തീർക്കുന്നതായിരിക്കും. ഡിസംബർ വരെ ഡ്യൂറേഷനുള്ള ഈ ഒരു കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത് 275 രൂപയാണ്. വൺ ടൈം പേയ്മെന്റ് ആണ്, ഒരു വട്ടം അടച്ചാൽ മതി, ആ ഒരു പേയ്മെന്റേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ ഇനി വരാൻ പോകുന്ന VFA ആയാലും കമ്പനി ബോർഡ് LGS ആയാലും ബെവ്കോ LD ആയാലും ഇപ്പോൾ ഓരോ പരീക്ഷ കഴിയുമ്പോഴും നമുക്ക് SCERTയുടെ പ്രാധാന്യം മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ നോക്കിയാൽ 30+ SCERT questions ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ SCERT എന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇനി നിങ്ങൾക്ക് ഉത്തരം അറിയാതെ പോവരുത്, അല്ലെങ്കിൽ നെഗറ്റീവ് വരുത്തരുത്. അപ്പൊ ആ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് കോഴ്സ് ഞാൻ എടുത്തു തരുന്നത്. അപ്പോൾ ഓരോ ചാപ്റ്റർ നമുക്ക് കീറി മുറിച്ച് പഠിക്കാം ആ ഒരു കോഴ്സിലൂടെ. അപ്പൊ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. കഴിവതും ഓഗസ്റ്റ് 14-ന് മുമ്പായിട്ട് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അധികം പെൻഡിങ് ഒന്നും വരുത്താതെ ആ ഒരു കോഴ്സിന്റെ ഫ്ലോയിൽ അങ്ങ് പോവാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പം ഓഗസ്റ്റ് 9-ാം തീയതി ASM exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും എന്റെ വിജയാശംസകൾ. നിങ്ങളുടെ പ്രാർത്ഥന എന്നോടൊപ്പവും വേണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ ഒരു വീഡിയോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.